ഇന്ത്യ ചരിത്രത്തിലെ മധ്യകാലഘട്ടം സി ഇ എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയാണ് ഇന്ത്യ ചരിത്രത്തിലെ മധ്യകാലഘട്ടം. മധ്യകാല ചരിത്ര ഇന്ത്യ ചരിത്രം ആരംഭിക്കുന്നത് അറബികളുടെ സിന്ധ് ആക്രമണത്തോടു കൂടിയാണ്. അറബികളുടെ സിന്ധ് ആക്രമണം നടന്ന വർഷം എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട്. അറബികളുടെ സിന്ധ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ Arab governor Muhammad bin Qasim. India ആക്രമിച്ച ആദ്യ അറബ് ഭരണാധികാരി മുഹമ്മദ് ബിൻ കാസിം. സിന്ധ് ആക്രമണ സമയത്തെ സിന്ധിലെ ഭരണാധികാരി ദാഹിർ. അറബികൾ കൈവശപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ പ്രദേശം സിന്ധ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയിൽ പ്രതിപാദിക്കുന്നതും ഇന്ന് പാകിസ്ഥാന്റെ ഭാഗവുമായ പ്രദേശം സിന്ധ്. അറബികൾ മുൾട്ടാൻ കീഴടക്കിയ വർഷം എ ഡി എഴുന്നൂറ്റി പതിമൂന്ന്. ഇന്ത്യ ചരിത്രത്തിലെ മധ്യകാലഘട്ടം സി ഇ എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ. മധ്യകാല ഇന്ത്യ ചരിത്രം ആരംഭിക്കുന്ന അറബികളുടെ സിന്ധാക്രമണത്തോടു കൂടിയാണ്. അറബികളുടെ സിന്ധാക്രമണം നടന്ന വർഷം എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട്. അറബികളുടെ സിന്ധ് ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഗവർണർ മുഹമ്മദ് ബിൻ കാസിം. ഇന്ത്യ ആക്രമിച്ച ആദ്യ അറബ് ഭരണാധികാരി മുഹമ്മദ് ബിൻ കാസിം. സിന്ധ് ആക്രമണ സമയത്തെ സിന്ധിലെ ഭരണാധികാരി ദാഹിർ. അറബികൾ കൈവശപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ പ്രദേശം സിന്ധ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയിൽ പ്രതിപാദിക്കുന്നതും ഇന്ന് ഈ പാകിസ്ഥാന്റെ ഭാഗവുമായ പ്രദേശം സിന്ധ്. അറബികൾ മുൾട്ടാൻ കീഴടക്കിയ വർഷം എ ഡി എഴുന്നൂറ്റി പതിമൂന്ന്. മുഹമ്മദ് ഗസ്നി. മുഹമ്മദ് ഗസ്നിയുടെ യഥാർത്ഥ നാമം അബ്ദുൽ ഖാസിം മുഹമ്മദ് ഗസ്നി. അഫ്ഗാനിലെ ഗസ്നായി രാജവംശ സ്ഥാപകൻ മുഹമ്മദ് ഗസ്നി. സുൽത്താൻ എന്ന സ്ഥാനപ്പേര് സ്വയം സ്വീകരിച്ച ആദ്യ ഭരണാധികാരി മുഹമ്മദ് ഗസ്നി. മുഹമ്മദ് ഗസ്നി ആദ്യമായി ആക്രമിച്ച വർഷം ഇന്ത്യ ആക്രമിച്ച വർഷം എ ഡി ആയിരത്തി ഒന്ന്. എ ഡി ആയിരത്തി ഒന്നിൽ മുഹമ്മദ് ഗസ്നി ആക്രമിച്ച ഇന്ത്യയിലെ രാജാവ് ജയപാലൻ. വിഗ്രഹ ഭഞ്ജകൻ, വിഗ്രഹ ധ്വംസകൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി മുഹമ്മദ് ഗസ്നി. എ ഡി ആയിരത്തിനും ആയിരത്തി ഇരുപത്തേഴിനും ഇടയിൽ മുഹമ്മദ് ഗസ്നി പതിനേഴ് തവണ ഇന്ത്യയെ ആക്രമിച്ചു. മുഹമ്മദ് ഗസ്നിയുടെ അവസാന ഇന്ത്യ ആക്രമണം നടന്ന വർഷം ആയിരത്തി ഇരുപത്തിയേഴ്. മുഹമ്മദ് ഗസ്നി അന്തരിച്ച വർഷം ആയിരത്തി മുപ്പത്. മുഹമ്മദ് ഗസ്നിയുടെ ആസ്ഥാന കവിയായിരുന്നു ഫിർദൗസി. ഇദ്ദേഹം പേർഷ്യൻ ഹോമർ എന്നറിയപ്പെടുന്നു. ഷാനാമ എന്ന പ്രശസ്ത കൃതിയുടെ കർത്താവാണ് ഫിർദൗസി. ഷാനാമ എന്ന വാക്കിനർത്ഥം രാജാക്കന്മാരുടെ ഗ്രന്ഥം അഥവാ ബുക്ക് ഓഫ് കിങ്സ്. മുഹമ്മദ് ഗസ്നിയുടെ ചരി സദസ്സിലെ ചരിത്രകാരൻ അൽ ബറൂണി. അൽ ബറൂണിയുടെ പ്രശസ്തമായ കൃതി താരിഖ് അൽ ഹിന്ദ്, കിതാബ് അൽ ഹിന്ദ്. ഗസ്നിയുടെ ആക്രമണങ്ങൾ: വൈഹിന്ദ് യുദ്ധം എ ഡി ആയിരത്തി എട്ട്, കനൗജ് യുദ്ധം എ ഡി ആയിരത്തി പതിനെട്ട്, മധുര എ ഡി ആയിരത്തി പതിനെട്ട്, സോമനാഥ ക്ഷേത്രം ആക്രമിച്ചത് എ ഡി ആയിരത്തി ഇരുപത്തിയഞ്ച്. മുഹമ്മദ് ഗോറി. ഇന്ത്യ ആക്രമിച്ച പ്രസിദ്ധനായ മൂന്നാമത്തെ മുസ്ലിം ഭരണാധികാരി മുഹമ്മദ് ഗോറി. മുഹമ്മദ് ഗോറിയുടെ യഥാർത്ഥ നാമം മുഹമ്മദ് ഷഹാബ് ഉദ് ദിൻ ഗോറി. മുഹമ്മദ് ഗോറിയുടെ യഥാർത്ഥ നാമം മുഹമ്മദ് ഷഹാബ് ഉദ് ദിൻ ഗോറി. ഇന്ത്യയിലെ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയത് മുഹമ്മദ് ഗോറിയുടെ ആക്രമണങ്ങളാണ്. മുഹമ്മദ് ഗോറി ആദ്യമായി പിടിച്ചെടുത്ത പ്രദേശം മുൾട്ടാൻ. മുൾട്ടാൻ ഗോറി മുൾ പിടിച്ചെടുത്തത് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഇന്ത്യയിൽ ആദ്യമായി ഇക്ത സമ്പ്രദായം കൊണ്ടുവന്നത് മുഹമ്മദ് ഗോറി. മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് ക്ഷണിച്ച കനൗജിലെ രാജാവ് ജയചന്ദ്രൻ. മുഹമ്മദ് ഗോറിയുടെ സർവ്വസൈന്യാധിപൻ ബഖ്തിയാർ ഖിൽജി. ഇന്ത്യയിലെ പ്രശസ്ത സർവകലാശാലകളായിരുന്ന നളന്ദ, വിക്രമശില എന്നിവ ആക്രമിച്ച് നശിപ്പിച്ചത് ബഖ്തിയാർ ഖിൽജി. മുഹമ്മദ് ഗോറിയുടെ സദസ്സിലെ പ്രശസ്തനായ കവി നിസാമി അരുസി. മുഹമ്മദ് ഗോറിയുടെ സദസ്സിലെ പ്രശസ്തനായ തത്വചിന്തകൻ ഫക്രുദ്ദീൻ റാസി. മുഹമ്മദ് ഗോറിയും കനോജിലെ രാജാവും രാജാവായ ജയചന്ദ്രനും തമ്മിൽ നടന്ന യുദ്ധം ചാന്ദ്വാർ യുദ്ധം. മുഹമ്മദ് ഗോറി അന്തരിച്ച വർഷം ആയിരത്തി ഇരുന്നൂറ്റി ആറ്. ഇന്ത്യ ആക്രമിച്ച പ്രസിദ്ധനായ മൂന്നാമത്തെ മുസ്ലിം ഭരണാധികാരി മുഹമ്മദ് ഗോറി. മുഹമ്മദ് ഗോറിയുടെ യഥാർത്ഥ നാമം മുഹമ്മദ് ഷഹാബ് ഉദ് ദിൻ ഗോറി. ഇന്ത്യയിലെ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയത് മുഹമ്മദ് ഗോറിയുടെ ആക്രമണങ്ങളാണ്. മുഹമ്മദ് ഗോറി ആദ്യമായി പിടിച്ചെടുത്ത പ്രദേശം മുൾട്ടാൻ. മുൾട്ടാൻ ഗോറി പിടിച്ചെടുത്തത് ആയിര എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഇന്ത്യയിൽ ആദ്യമായി ഇക്ത സമ്പ്രദായം കൊണ്ടുവന്നത് മുഹമ്മദ് ഗോറി. മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് ക്ഷണിച്ച കനൗജിലെ രാജാവ് ജയചന്ദ്രൻ. മുഹമ്മദ് ഗോറിയുടെ സർവ്വസൈന്യാധിപൻ ബഖ്തിയാർ ഖിൽജി. ഇന്ത്യയിലെ പ്രശസ്ത സർവകലാശാലകളായിരുന്ന നളന്ദ, വിക്രമശില എന്നിവ ആക്രമിച്ച് നശിപ്പിച്ചത് ബഖ്തിയാർ ഖിൽജി. മുഹമ്മദ് ഗോറിയുടെ സദസ്സിലെ പ്രശസ്തനായ കവി നിസാമി അരുസി. മുഹമ്മദ് ഗോറിയുടെ സദസ്സിലെ പ്രശസ്തനായ തത്വചിന്തകൻ ഫക്രുദ്ദീൻ റാസി. മുഹമ്മദ് ഗോറിയും കനോജിലെ രാജാവായ ജയചന്ദ്രനും തമ്മിൽ നടന്ന യുദ്ധം ചാന്ദ്വാർ യുദ്ധം. മുഹമ്മദ് ഗോറി അന്തരിച്ച വർഷം ആയിരത്തി ഇരുന്നൂറ്റി ആറ്. പൃഥ്വിരാജ് ചൗഹാൻ. വടക്കേ ഇന്ത്യ ഭരിച്ച അവസാനത്തെ ഹിന്ദു രാജാവ് പൃഥ്വിരാജ് ചൗഹാൻ. ഡൽഹി ഭരിച്ച അവസാന ഹിന്ദു രാജാവ് പൃഥ്വിരാജ് ചൗഹാൻ. ഇന്ത്യ ചരിത്രത്തിൽ റായ് പിത്തോറ കാൽപ്പനികനായ പോരാളി. ഇന്ത്യ ചരിത്രത്തിൽ റായ് പിത്തോറ അഥവാ കാൽപ്പനികമായ പോരാളി എന്നറിയപ്പെടുന്നത് പൃഥ്വിരാജ് ചൗഹാൻ. പൃഥ്വിരാജ് ചൗഹാൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ. പൃഥ്വിരാജ് ചൗഹാൻ്റെ രാജ്ഞി സംയുക്ത. പൃഥ്വിരാജ് ചൗഹാൻ്റെ ആസ്ഥാന കവി ചാന്ദ് ബർദായി. പൃഥ്വിരാജ് റാസോ എന്ന കൃതിയുടെ രചയിതാവ് ചാന്ദ് ബർദായി. ഹിന്ദി കവിതകളുടെ പിതാവ് ചാന്ദ് ബർദായി. പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗോറിയും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ തറൈൻ യുദ്ധങ്ങൾ. തറൈൻ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം സംസ്ഥാനം ഹരിയാന. പൃഥ്വിരാജ് ചൗഹാൻ്റെ ആസ്ഥാന കവി ചാന്ദ് ബർദായി. വടക്കേ ഇന്ത്യ ഭരിച്ച അവസാന ഹിന്ദു രാജാവ് പൃഥ്വിരാജ് ചൗഹാൻ. വടക്കേ ഇന്ത്യ ഭരിച്ച അവസാന ഹിന്ദു ചക്രവർത്തി ഹർഷവർദ്ധൻ. മധ്യകാല ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷി. മധ്യകാലഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വേതനമായി ഭൂമി പതിച്ചു നൽകിയിരുന്ന സമ്പ്രദായം അറിയപ്പെട്ടിരുന്നത് ജാഗിർദാരി. മധ്യകാല ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന തപാൽ സമ്പ്രദായങ്ങൾ ഉല്ലൂഖ്, ദാവ. കുതിരകളെ ഉപയോഗിച്ചുള്ള തപാൽ സമ്പ്രദായം ഉല്ലൂഖ്, കാൽനടയായുള്ള തപാൽ സമ്പ്രദായം ദാവ.
തറൈൻ യുദ്ധങ്ങൾ. ഒന്നാം തറൈൻ യുദ്ധം നടന്ന വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. പൃഥ്വിരാജ് ചൗഹാൻ മുഹമ്മദ് ഗോറിയെ പരാജയപ്പെടുത്തി. രണ്ടാം തറൈൻ യുദ്ധം. രണ്ടാം തറൈൻ യുദ്ധം നടന്ന വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. മുഹമ്മദ് ഗോറി പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്തി. രണ്ടാം തറൈൻ യുദ്ധത്തിൽ പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്താൻ മുഹമ്മദ് ഗോറിയെ സഹായിച്ച ഇന്ത്യൻ ഭരണാധികാരി ജയചന്ദ്രൻ. തറൈൻ യുദ്ധങ്ങൾ അറിയപ്പെട്ട മറ്റൊരു പേര് താനേശ്വർ യുദ്ധം. ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന്, ഇസ്ലാമിക ഭരണത്തിന്, ഉത്തര തുർക്കികളുടെ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധമാണ് തറൈൻ യുദ്ധം.